ആ എന്താ സാറേ വണ്ടി ഉരുട്ടിക്കൊണ്ട് പോന്നേ?
ആ വണ്ടി കണ്ട ആ ഭാഗത്ത് പഞ്ചറായി, ആണി എന്തോ കൊണ്ടാന്ന് തോന്നുന്നു.
ആ ആ
ഇവിടെ എല്ലാം വർക്ക്ഷോപ്പ് നോക്കിയിട്ട് ഇവിടെ കാണുന്നില്ല. ഇവിടെ വല്ലതും ഉണ്ടോ?
ഉണ്ട് സാർ, അപ്പുറത്തെ വർക്ക്ഷോപ്പുണ്ട്. സാറ് കാര്യം ചെയ്താട്ടെ, സാറ് ഉരുട്ടിക്കൊണ്ട് പോകണ്ട, സാറ് വണ്ടി ഇവിടോട്ട് വെച്ചു.
ആ കുഴപ്പമില്ല, ഞാൻ പൊക്കോളാം, കുഴപ്പമില്ല.
വേണ്ട സാറേ, ഇവിടോട്ട് വെച്ചാട്ടെ, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം ആളിനെ.
അല്ലാതെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാകത്തില്ലയോ?
ഓ ഒരു ബുദ്ധിമുട്ടില്ല സാറ് വന്നോട്ടെ.
ആ
എന്താ ഇവിടെ കയറ്റി വെച്ചാട്ടെ. സാറൊരു ചായ കുടിച്ചേ ഇവിടെ ഇരുന്നാട്ടെ.
ഓ ചായ ഒന്നും വേണ്ട, കുഴപ്പമില്ല.
സാർ എൻ്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് ചായ കുടിച്ചിട്ടില്ലല്ലോ, അവൾ നല്ല സൂപ്പറായിട്ട് ചായ ഇട്ട് തരും. സാറ് വണ്ടി ഇവിടെ വെച്ചിട്ട് സാർ അകത്ത് കയറി ഇരുന്നാട്ടെ, ഒരു ബുദ്ധിമുട്ടുമില്ല സാറേ.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകത്തില്ലല്ലോ?
ഞാൻ പോയി ആളിനെ വിളിച്ചോണ്ട് വരാം. സാർ അവിടെ കയറി കയറി ഇരുന്നാട്ടെ.
അവിടെ ഉണ്ടല്ലോ ഇല്ലയോ?
അവിടെ ഉണ്ട്. വന്നാ ആ കയറി വന്നാട്ടെ സാറേ. എടീ എടീ ആ നീയേ നമ്മുടെ സാറിൻ്റെ വണ്ടി അവിടെ വെച്ചൊന്ന് പഞ്ചറായിപ്പോയി. സാറിന് നല്ല ചായ ഇട്ട് കൊടുത്താട്ടെ. വാ സാറേ ഇരിക്കും,
ഇപ്പൊ വരുമോ പെട്ടെന്ന്?
ഞാൻ എളുപ്പം വരാം. സാറേ ഇരുന്നാണ്.
ഇച്ചിരി ധൃതി ഉണ്ടായിരുന്നു.
ഓ എളുപ്പം വരാം, എളുപ്പം വരാം. എടീ സാറിന് നല്ലപോലെ ചായ ഇട്ട് കൊടുക്കണേ, ഞാൻ എളുപ്പം വരാം കേട്ടോ. ഓ വരാം.
സാറിൻ്റെ പേരെന്താ?
നവീൻ.
സാർ ഇവിടുത്തെ ജംഗ്ഷൻ ബാങ്കിലല്ലേ ജോലി ചെയ്യുന്നത്?
അതെ.
സാറ് വഴി പോകുന്നതൊക്കെ ഞാൻ കാണാറുണ്ട്. സാറിടുന്ന ഷർട്ടൊക്കെ നല്ല ഭംഗിയാണ്.
ഓ thank you thank you.
ഞാനത് നോക്കി നിൽക്കാറുണ്ട്.
അച്ഛനിപ്പോ വരുമോ? ഒന്ന് വിളിക്കാവോ?
അയ്യോ, അത് അച്ഛനല്ല, എൻ്റെ ഭർത്താവാ.
ഭർത്താവോ? കണ്ടാ പറയത്തില്ലല്ലോ. നിങ്ങള് വളരെ ചെറുപ്പമാണല്ലോ കണ്ടാല്.
ഞങ്ങൾ അഞ്ച് പെൺമക്കളാ, ഞാനാ മൂന്നാമത്തത്. അഞ്ച് പെൺമക്കളുള്ള വീട്ടിലെ അവസ്ഥയൊക്കെ അറിയാലോ. സാറിനെ പോലെയുള്ള ഒരാളിനെയാണ് ഞാൻ ഭർത്താവായി ആഗ്രഹിച്ചത്. എന്ത് ചെയ്യാനാ, വിധി. എനിക്ക് സാറിനെ ഭയങ്കര ഇഷ്ടമാണ്.
പുള്ളി വരാൻ താമസിക്കുമോ? ഞാൻ എന്നാ അങ്ങോട്ട് പോവായിരുന്നു നാട്ടിന്.
ഏയ് ഇല്ല സാറിരിക്ക്.
അല്ല താമസിക്കത്തില്ലേ?
ഇല്ല, ഒരു കുറച്ച് ദൂരമുണ്ട് പോകാൻ. ചേട്ടൻ വരും, ഇപ്പം തന്നെ വരും വരും സാറിരിക്ക്.
ഇപ്പൊ വരുമോ? ഒന്ന് വിളിച്ചു നോക്കണം പെട്ടെന്ന്.
ആ.
ആഹാ, അപ്പൊ നിങ്ങൾ രണ്ടുപേരുടെ ഒത്തോണ്ടായിരുന്നില്ലേ?
എനിക്കൊന്നും അറിയില്ല, ഇവരാണ്.
ഇല്ല ഇല്ല, ഞാനല്ല, ഇയാളെ എന്നെ കയറി പിടിച്ചത്.
ഇവിടെ ആകുമ്പോ വണ്ടി ഒന്ന് പഞ്ചറാവുന്നു, നിന്റെ ചായയുടെ
ഞാനൊന്നും ചെയ്യില്ല, ഇവ ഇവരാണ്. ഞാൻ പോവാന്ന് പറഞ്ഞു, ഇവരെന്നെ പിടിച്ചിട്ടില്ല. ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല.
കൊന്നുകളഞ്ഞ കേട്ടോ.
അയ്യോ ചേട്ടാ, ഇല്ല, ഞാനല്ല ചേട്ടാ, ഞാനല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
ഇവരാണ് ഇവരാണ്.
ഞാൻ ചായ ഉണ്ടാക്കാനായിട്ട് പോവുമായിരുന്നു. ഇയാളാണ് എൻ്റെ പിറകെ കയറി വന്ന് പിടിച്ചത്.
എന്റെ പൊന്നേട്ടാ, എന്നെ ഉപദ്രവിക്കില്ല. ഞാനതിനകത്ത് നിരപരാധിയാണ്. ഇവരെന്നെ പിടിച്ച് കയറ്റിയത്. ഞാൻ മര്യാദയ്ക്ക് വണ്ടി തള്ളിക്കൊണ്ട് പോയതാണ് ചേട്ടാ. ഭാര്യയും മക്കളൊക്കെ ഉള്ള പാവം പിടിച്ച മനുഷ്യനാണ് ഞാൻ. നല്ല രീതിയിൽ ജീവിക്കുന്ന ജീവിച്ചു പോകുന്ന മനുഷ്യനാണ്. ഒരു ബാങ്ക് മാനേജരും കൂടാണ്. ഉപദ്രവിക്കില്ല ചേട്ടാ, എങ്ങനെ ജീവിച്ചു പോട്ടെ ചേട്ടാ. അത് ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് തീർത്ത് തരണം ചേട്ടാ.
ഏ രണ്ടും കൂടി എന്നെ പറ്റിക്കുമായിരുന്നില്ലയോ? ഇവിടെ വാതൊക്കെ വന്നപ്പോ വണ്ടി പഞ്ചറാവുന്നു, നിന്റെ ഒരു ചായയിടിയിൽ. സാറ് കാര്യം ചെയ്, ഇവിടെ കൂടെ കൊണ്ടുപോക്കോ.
ചേട്ടാ അങ്ങനെ പറയല്ലേ, ഞാൻ എന്താ ചെയ്യാം കാര്യം വീട്ടിലെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ ചേട്ടാ. ചേട്ടൻ നമ്മളെ പിടിച്ചു നിർത്തിയതാ. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഒരു കാര്യം ചെയ്, രണ്ടും കൂടെ ഇവിടുന്ന് ഇറങ്ങി പൊക്കോ. നീ ഇപ്പൊ തന്നെ പോറ ഇവിടുന്ന്.
അങ്ങനെ വെറുതെ ഒന്നും പോകാൻ പറ്റില്ല. എൻ്റെ അച്ഛൻ എണ്ണി തന്ന അമ്പതിനായിരം രൂപ ആദ്യം കൊടുത്താ, എന്നിട്ട് ഞാൻ പോകാം.
വേറെ കാല് പിടിക്കാൻ വേണ്ടി ചേട്ടാ.
കാല് പിടിക്കൊന്നും വേണ്ട. താനൊരു കാര്യം ചെയ്, എൻ്റെ അക്കൗണ്ടിലോട്ട് ഒരു അമ്പതിനായിരം രൂപ ഇട്.
ചേട്ടാ അമ്പതൊന്നും കാണില്ല, പത്ത് പതിനഞ്ച് രൂപ കാണും.
കാണത്തില്ലേ? എന്നൊരു കാര്യം ചെയ്, ഞാൻ നാട്ടുകാരെ വിളിച്ച് കൂട്ടാണോ? അപ്പൊ ഏതാ ഉണ്ടാവുമെന്ന് അറിയാമല്ലോ.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ചെയ്യാം ചെയ്യാം.
ആ എന്താ ഇട്, ഇവിടെ നാളെ വേറൊരുത്തനൂടെ പോകത്തില്ല, ഞാനെങ്ങനെ അറിയുന്നത്?
നമ്പർ
ആ എൻ്റെ നമ്പറിലോട്ട് ഇടാം. ഞാൻ നമ്പർ പറഞ്ഞുതരാം.
ഓ
എൺപത്തൊന്ന് ഇരുപത്തൊമ്പത് അറുപത്തഞ്ച് അമ്പത്തി മൂന്ന് പതിനഞ്ച്.
ആ അമ്പതിനായിരം രൂപ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. ഇനി എന്നെ ഉപദ്രവിക്കരുത്. ഞാൻ ഒരു ബാങ്ക് മാനേജറാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയാം, എനിക്ക് സമൂഹത്തിൽ നിലയൊക്കെ
ഈ അമ്പതിനായിരം രൂപയെ ഇവക്ക് കൊടുക്കാനാ. ഇവളെ കല്യാണം കഴിച്ചപ്പോഴേ ഒരു അമ്പതിനായിരം രൂപ ഇവിടെ അച്ഛൻ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതങ്ങ് തിരിച്ചു കൊടുത്ത് ഇവളെ അങ്ങ് ഒഴിവാക്കാൻ വേണ്ടിയാ. ഇവളെ ഇനി എനിക്ക് വേണ്ട, ഞാൻ അന്തസ്സുള്ളവനാ കേട്ടോ. പക്ഷേ ഇതുകൊണ്ടേ നിങ്ങൾ പിന്നെ എന്നെ ചൊറിയാൻ വരരുത്.
ഇല്ല, ഞാൻ ഈ വഴിക്കേ വരത്തില്ല, ഞാൻ ഒന്നിനും വരത്തില്ല. എന്നെ നിങ്ങൾ വെറുതെ ഇട്ടാൽ മതി.
ആ എന്നാ പോക്കൂ. ഓ, നീ എന്നെ ചതിക്കുമായിരുന്നു ലേഡി.
ആഹാ, എന്താ പറ്റി സാറേ?
വണ്ടി ഒന്ന് പഞ്ചറായെന്ന് തോന്നുന്നു.
ആഹാ,
ഇവിടെ അടുത്ത് പഞ്ചർ ഒട്ടിക്കുന്ന കട.
അപ്പുറത്ത് കടയുണ്ട് സാറേ.
ആ ആ
സാറൊരു കാര്യം ചെയ്താട്ട്, സാറ് നമ്മുടെ വീട്ടിൽ കയറി ഇരുന്നാട്ട്, ഞാൻ പോയേ കടയിലെ ആളിനെ വിളിച്ചോണ്ട് വരാം.
വേണ്ട, ഞാൻ ഞാൻ തന്നെ കൊണ്ടുപോയിക്കോളാം.
വേണ്ട സാറേ, സാറിനെ എനിക്കറിയാം.
ആ ആ അതെ അതെ.
സാറ് നമ്മുടെ സ്വർണ്ണക്കടയിലെ മുതലാളിയല്ലയോ സാറേ? നമ്മുടെ വീട്ടിൽ വന്നിരുന്നാട്ട് സാറേ. വാ സാറേ.
വേണ്ട വേ
സാറേ, നമ്മുടെ ഭാര്യ ഇട്ടേ ചായ സാറ് കുടിച്ചിട്ടുണ്ടോ?
ആ.
നല്ല അടിപൊളിയായിട്ട് അവള് ചായ ഇട്ട് തരും. സാർ ആ ചായ കുടിച്ചിട്ട് പോയാ മതി.